ഹലോ, ANNUS FOODPATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്യാമറ എടുത്തതും അടുത്തിരുന്നൊരുത്തൻ പറയാണ്, അന്നാൻ്റെ വീഡിയോ എടുക്കുമ്പോൾ എന്നെ കാണിച്ചിട്ട് പറയണം ദേ മാങ്ങാ കൊതിയെന്ന് പറയണമെന്ന്. ദേ മാങ്ങാ കൊതിയൻ മതിയോ? ഇത്രയും പറഞ്ഞാൽ മതിയോ? മതിയോ? ഇനി കൂടുതൽ വല്ലതും പറയണോ? എന്താ പറയണ്ടേ?
മാങ്ങക്കൊതിന് തിന്നുന്നേ കൊഞ്ഞ്.
ആ, മാങ്ങാ കൊതിയൻ തിന്നുന്ന കണ്ടോ? നിനക്ക് വല്ലതും പറയാണ്ടോ? ആ,
നിങ്ങൾ ചോദിച്ചൊരു മുട്ട വിഴുങ്ങി കൊടുക്കട്ടെ.
അത് ചോദിക്കാനാ?
ഞാൻ ചോദിച്ചതാ, ഗ്യാസ് ഉണ്ടോന്ന് അറിയില്ലല്ലോ.
അതുണ്ട്. പണ്ടൊക്കെ നമ്മൾ മാവിൻ്റെ ചോട്ടിപ്പോയി മാങ്ങ പറിച്ച് തിന്ന്, ഇപ്പത്തൊക്കെ പൈസ കൊടുത്ത് വാങ്ങി തിന്നു. അതിനിട്ട് മധുരവും ഇല്ല കേട്ടോ, ഒരു മാങ്ങേൻ്റെ ഒരു സ്മെല്ല് പോലും ഇല്ല. എന്താടി ചേച്ചി വരാത്ത? കുറേ നേരം അവളെന്നെ പോസ്റ്റാക്കാം. നമ്മൾ രാവിലെ ഒരുങ്ങി അവക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ട്. ഇന്ന് എപ്പം കൊണ്ടുവന്ന് എപ്പം വറുത്ത് എപ്പം തിന്നാനാന്നുള്ള കാര്യം എനിക്കറിയില്ല. ആനി, ആനി, നമ്മുടെ വീട്ടിലെ മൂത്ത സന്താനാണേ. ഓ, ദേ ഒരുങ്ങി വരുന്നുണ്ട്. മൂത്ത സന്താനം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഏറ്റവും ഇളയതിൻ്റെ സ്വഭാവമാണ്. അവളെ ചേച്ചിന്നൊന്നും ആരും വിളിക്കത്തില്ല. നമ്മൾ 6 പേരുണ്ടെങ്കിലും 6 പേര് ഇവളെ ഡി ആനീന്നൊക്കെയാണ് വിളിക്കാറ്. കാരണം ഞങ്ങളൊക്കെ 1-1.5 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പിന്നെ അവളൊരു ചെറിയ കുട്ടീൻ്റെ സ്വഭാവമാണ് ശരിക്കും പറയാലോ. പക്ഷേ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ നല്ലോണം ഉണ്ട്. BSc nursing, BSc microbiology, MSc psychiatric nursing. അത് കഴിഞ്ഞ് അവൾക്ക് മിലിറ്ററി നഴ്സിംഗ് കിട്ടി. പക്ഷെ അവൾ പോയില്ല. പോയിരുന്നെങ്കിൽ എൻ്റെ ജോക്കൂട്ടനൊക്കെ കുറേ കുപ്പി കിട്ടിയേനെ. പിന്നെ ഇപ്പം മേജർ റാങ്കിലേക്കൊക്കെ വന്നേനെ. കുറേ വർഷം മുമ്പായിരുന്നു, 10-15 വർഷം മുമ്പ്. അവൾ പോയില്ല. കാരണം ആ സമയത്ത് അവൾക്കിവിടെ സർക്കാർ ജോലി ഉണ്ടായിരുന്നു. അപ്പം ഇത് ഒഴിവാക്കി അത് പോകണ്ട എന്നുള്ളതിലാണ് അവൾ പോകാതിരുന്നത്. എൻ്റെ പല്ലൊക്കെ പുളിക്കുക, മധുരമൊന്നുമില്ല കേട്ടോ, ഭയങ്കര പുളിയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് മീൻ വാങ്ങാൻ പോട്ടെ. കാളമുക്ക് ഇനി കാളമുക്ക് ഇങ്ങോട്ട് വരുമെന്ന സംശയം, അത്രയും സമയമായിട്ടുണ്ട്. തുത്തുവാല് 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 കുഞ്ഞി തുത്തുവാല്.
അയ്യേ.
ദേ അങ്ങനെ നമ്മൾ മീൻ വാങ്ങാൻ ബക്കറ്റും കുടുക്കിയൊക്കെ ആയി പോവുകയാണ് കേട്ടോ. അയ്യോ, അവന്റെ മേത്തോക്ക് മാമ്പഴം. അമ്മേ, എൻ്റെ കണ്ണെഴുതുന്ന സാധനം താഴെ വീണു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി മീൻ വാങ്ങിട്ട് വരാം കേട്ടോ.
മീൻ പിടിക്കുന്നൊക്കെ കാണാം.
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് പറയുന്നല്ലോ. ജോജുവിന് എന്താടാ കാര്യം ഞങ്ങൾ മീൻ വാങ്ങാൻ പോകുന്നിടത്ത്? അയ്യേ, അവന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അടുക്കത്തെ നമ്പർ എന്താടാ പറ?
വിശക്കുന്നു.
ആ, എന്താ വിശക്കുന്നത്ര? വിശക്കുന്ന എന്ത് തിന്നാനുള്ള വിശപ്പാന്നറിയോ? ഐസ്ക്രീം തിന്നാനുള്ള വിശപ്പ്. പറ. രാവിലെ എന്നോട് പറയാണ്, എൻ്റെ ഒരു വീഡിയോ എടുത്ത് തന്നെ ആൻറ്റി, ഇങ്ങനെ പറയണം വീഡിയോ എടുക്കുമ്പം, ഇതാ ജോജു ഇവിടെ ഇരുന്ന് മാങ്ങ തിന്നുന്നു. കമന്റൊക്കെ അവൻ തന്നെ പറഞ്ഞത് എന്തൊക്കെയാന്നുള്ളത് കണ്ടന്റൊക്കെ.
വാങ്ങിട്ടോട്ടാ.
അപ്പോൾ ഞങ്ങൾ മീൻ വാങ്ങാൻ ഇറങ്ങിട്ടോ. മീൻ വാങ്ങാൻ പോകാൻ ഇരട്ടി ചിലവാണ്, അത് വേറെ കാര്യം അല്ലേ ചേച്ചു? കാരണം ഐസ്ക്രീം എന്തൊക്കെ വേണം. ഇപ്പം തരും, നോക്കിയിരുന്നോ. ചെരുപ്പ് പോലും ഇടാതെ ആശാൻ വന്നത്. ആ ബക്കറ്റ് എന്തിനാണെന്നറിയോ? നമുക്ക് മീൻ വാങ്ങിയിടാൻ കേട്ടോ. അത്രയ്ക്ക് മീൻ വാങ്ങുന്നുണ്ടാ നീ?
മീൻ ചാടാതിരിക്കാൻ.
ഏ,
ഓരോ മീനുകളും കുറച്ച് കുറച്ച് മേടിക്കാം.
മീൻ ചാടി പോകാതിരിക്കാനാ?
വണ്ടിയിലല്ലെങ്കിൽ പിന്നെ നാറും.
ആ, അത് ശരിയാ.
കൊറേ മേടിച്ചാലേ.
ദേ ഇന്ന് ഇവിടുത്തെ മീനുകളാണ് കേട്ടോ ഇതൊക്കെ. കഴിഞ്ഞ ദിവസമല്ലേ നീ കഴിക്കില്ല, അലർജിയാന്ന് ആയില്ല അല്ലേ?
അത് ഇതാണ് അയല.
ദേ മീനുകൾ, ജീവനുള്ള മീനുകൾ. ഏതെടുത്താലും 100 രൂപ. ആ ആ ആ നന്നാക്കാത്തയാണോ വാങ്ങുന്നേ? നന്നാക്കിയില്ലേ കുഴപ്പമില്ല. നമുക്ക് 100 രൂപയ്ക്ക് ഇത്രയും സാധനം.
250, 280.
ഇത് അരക്കിലോ എടുത്തോ.
1600.
നന്നാക്കി തരുമോ?
ഏതാണ് തൊഴിൽ? ടൈം എടുക്കൂല, നമുക്ക് ചെയ്യാണ്ട്.
അല്ല, ചേച്ചി വേഗം നന്നാക്കൂലോ.
ആ, ഒരു കെട്ടിക്കൊണ്ടിരിക്കുന്നു.
നല്ല ചീര, വാഴക്കൂമ്പെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മീൻ വാങ്ങി. ദേ ബക്കറ്റിൽ ചീരയൊക്കെ ഉണ്ട്. ഇനി വീട്ടിൽ പോയി മീനും ചോറും ചീരത്തോരനും പൊളിക്കും. ഐസ്ക്രീം കഴിച്ചോ നീയേ? നമ്മൾ മീൻ വാങ്ങാൻ പോയിട്ടിടയ്ക്ക് ഇവന് ഐസ്ക്രീം കിട്ടി. കിട്ടി ഞങ്ങൾക്ക് തരാതെ വെച്ച്.
നല്ല ഫ്രഷ് അയലാണ്.
ഫ്രഷ് ആയില്ല ആണോടാ?
ഭയങ്കര ഭയങ്കര ഫ്രഷ് ഐസ്ക്രീം.
Fresh ice. നമ്മൾ ഫ്രഷ് മീനെങ്കിൽ അവന് ഫ്രഷ് ഐസ്ക്രീം. ആയിക്കോട്ടെടാ ചക്ക.
അമ്മയുടെ അടുത്ത് മീൻ അയല കറി വെക്കാൻ പറഞ്ഞാലോ?
അതിന് ചോക്ലേറ്റും മാംഗോ വേണം.
നിനക്ക് ധൈര്യം ഉണ്ടേ നീ പറഞ്ഞു. അമ്മയോട് മീൻ കറി വെക്കാൻ പറയാം. ഇപ്പൊ വെച്ചരും, അമ്മയ്ക്ക് വയ്യ.
എനിക്ക് ചോക്ലേറ്റ്.
തേങ്ങയൊക്കെ ഉണ്ട് വറ്റിക്കാനായിട്ട്.
ആ മാങ്ങ ഉണ്ടല്ലോ,
ആ, അതിനൊന്നും വറ്റിക്കാൻ.
മത്തിയാ.
മത്തിയാ.
അമ്മ മീൻ മാങ്ങ ഇട്ട് വറ്റിക്കാൻ പോവാട്ടോ.
എന്നുവെച്ചാ തോരൻ പോലെ. കാന്താരി ഒന്നും ഇല്ല, അപ്പൊ അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പച്ചമുളകില്ലേ, മുളക് പൊടിയില്ലേ?
പച്ചമുളക് ഉണ്ട്, മുളക് പൊടി. അയ്യാ, അത് മുളക് പൊടി ഇട്ട് കേൾക്കാൻ വേണ്ടി. അത് ഇവിടെ കളറ് മാറി ഒച്ചയത്.
ആ കളർ മാറിയ കുഴപ്പമൊന്നുമില്ല. ആരൊച്ചുണ്ടാക്കി?
അടി മോളെ, അന്ന് ഹോസ്പിറ്റലിൽ പോയി ചോറുണ്ടാക്കാൻ നീ പറഞ്ഞു വേണ്ട.
ഞാനോ?
ആ, അത് കൂടെ കൊണ്ട് ഇത്തിരി മുളക് പൊടി ഇട്ട് അമ്മ അയ്യോ നിറം മാറിപ്പോയേ, നല്ല മഞ്ഞ നിറമായിരുന്നു പറഞ്ഞിട്ട്.
ആ അമ്മ മുളക് പൊടി പച്ചയ്ക്ക് അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ വറവിന്റെ കൂടെ അല്ലേ ഇടുക.
പൊടിയാണ് തീരെ വെച്ചിട്ട് പച്ച.
ദേ മീൻ വറക്കാന് തോതൂത്താ, നമ്മുടെ രാവിലത്തെ നൂൽപുട്ട് ബിരിയാണി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇവിടുന്ന് ചോറ് കഴിക്കും, ആനീൻ്റെ അടുത്ത് നിന്ന് കഴിക്കോ ഇവിടുന്ന് കഴിക്കോ കൺഫ്യൂഷൻ. ഇവിടുത്തെ ചോറ് എനിക്ക് എന്നും കിട്ടില്ല, ആനീൻ്റെ അടുത്ത് കഴിക്കാം. എടാ ഫ്രിഡ്ജ് ഒരു ദിവസം 24 മണിക്കൂറുണ്ട്, 24 മണിക്കൂറും ഫ്രിഡ്ജ് തുറക്കും.
അവിടെ ഞാൻ തന്നെ വെറുതെ തുടങ്ങിയത് ഒന്നുമില്ല.
ഭയങ്കര എറണാകുളത്ത് ഉണക്കപ്പൊരി വെയിലാട്ടോ. ദേ എൻ്റെ അമ്മ പിന്നെ മാങ്ങ മുറിക്കുന്നു, അച്ചാറിടാൻ പോവാ.
മാങ്ങ മുറിക്കുന്നു, ഉപ്പിടുന്നു, അച്ചാറിടുന്നു. മാങ്ങ മുറിക്കുന്നു, ഉപ്പിടുന്നു, അച്ചാറിടുന്നു.
അങ്ങനെ ദേ ഞാനും ജോജുക്കുട്ടനും കൂടെ ചേച്ചീൻ്റെ വീട്ടിൽ ചോറുണ്ണാൻ വേണ്ടി പോകുകയാണല്ലോ. ഉള്ളത് നമ്മുടെ വീട്ടിൽ ആനയുണ്ടല്ലോ, എന്താനയാ?
പുരാന.
കുഴിയാന. കുഴിയാന വലുതാവുമ്പോ എന്താവുക?
പുഴു.
പുഴുവല്ല, തുമ്പി.
തുമ്പിയാവും.
ഓക്കെ, അപ്പം നമ്മൾക്ക് പോയി ചോറുണ്ണാം. നോക്ക്, ഈ ചെടിക്കകത്ത് മൊത്തം ഇരുമ്പം പുളി. ഭയങ്കര ഇഷ്ടമാട്ടോ ഇരുമ്പം പുളീൻ്റെ ടേസ്റ്റ്. ഈ ഗേറ്റ് കടന്നിട്ട് വേണം പോകാൻ.
എന്നാണ്ട് കട്ടുറുമ്പിന്റെ കൂടെ കാണിച്ചേട്ടെ. കട്ടുറുമ്പിന്റെ കൂടല്ല.
ഭയങ്കര പാട്ടായിരുന്നേ, ഭയങ്കര ഭയങ്കരമായ പാട്ട്. അങ്ങനെ നമുക്ക് ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് ചോറുണ്ണാലോ. ഇവിടെ എറണാകുളമാന്ന് തോന്നൂല, കാരണം കുറേ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ESIൻ്റെ ഹോസ്പിറ്റലും ക്വാർട്ടേഴ്സും ഒക്കെ ഉള്ളത് അല്ലേ? ചേച്ചീൻ്റെ അടുത്ത് ചോറ്, ചീരത്തോരൻ, കുഞ്ഞമ്മത്തി വറുത്തത്, മീനൊക്കെ പൊട്ടിത്തെറിച്ച ഗ്യാസിൻ്റെ ചുറ്റുമൊക്കെ അവസ്ഥ കേട്ടോ. ദേ നമ്മളപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് മീൻ വറുത്തതൊക്കെ കൂട്ടി ചോറുണ്ണാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് അമ്മേൻ്റെ അടുത്ത്, എടി അമ്മ മീൻ പീരി എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് അമ്മേൻ്റെ അടുത്ത് പോയിട്ട് വേറെയും കഴിക്കണം. അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് മുക്കുമുട്ട ചോറും തന്നിട്ട് ദേ സംഭാരം കുടിച്ചോണ്ട് പോട്ടോ. ഭയങ്കര കത്തുന്ന ചൂടാണ്. ഇപ്പം സംഭാരം കുടിച്ചാൽ സെറ്റാവും. അങ്ങനെ ചേച്ചീൻ്റെ അടുത്ത് മുക്കറ്റം ചോറുണ്ടു. ഇനി കുറച്ച് കഴിയുമ്പം അമ്മേൻ്റെ അടുത്ത് നിന്ന് കൂടെ ചോറുണ്ടാൽ സുഭിക്ഷായില്ലേ ജോജു? ആ നമ്മൾ മാച്ചാണല്ലോ ഡ്രസ്സ്, നമ്മളെ ഡ്രസ്സ് മാച്ചാണല്ലോ. അന്നാൻ്റെ നാളെ വയനാട് പോകുകയാണല്ലോ, വയനാട് പോകുകയാണല്ലോ.
എന്റെ വീട്ടിലാ ആണോ?
ആ നിന്റെ വീട്ടിലൊന്ന് പോയേക്കാം. നിന്റെ ബിസ്ക്കറ്റൊക്കെ ഞാൻ എടുത്ത് തിന്നു. എന്നിട്ട് നിന്റെ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് തിന്നു. ഗേറ്റ് പൂട്ടണേ, പട്ടി കയറും കേട്ടോ. അയ്യോ ചൂടെൻ്റെ പൊന്നോ. ഇന്നലെ ഞങ്ങൾ കോട്ടയത്ത് മിനിഞ്ഞാന്ന്, അയ്യോ അല്ല കൊല്ലത്ത് 37 ഡിഗ്രി 32 ഡിഗ്രിയോ ഉണ്ടായിരുന്നു.
അയ്യോ,
എന്നാലും ജോജു പറഞ്ഞ സത്യ. ഞാൻ അതിനോട് 100%.
ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് അമ്മേൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞാൻ തല കഴുകിയിട്ട് 2 ദിവസമായി, അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുക കേട്ടോ തലമുടി. നമ്മൾ കോട്ട കിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അമ്മ നല്ല ചുന്നരിയായിട്ട് മുമ്പേ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ഒരുങ്ങിയാൽ പിന്നെ നമ്മളൊക്കെ മാറിക്കും. കാണിക്കമ്മ, അമ്മ ഒന്ന് ഇരുന്നേ.
ഞാൻ ഒരുങ്ങിയിട്ടില്ല.
ഉണ്ടോ? ഓ ശരിക്കും അമ്മ ഒരുങ്ങിയിട്ടില്ല. അപ്പൊ ഒരുങ്ങിയാലത്തെ അവസ്ഥ എന്താ? അമ്മ ഇവിടെ മഹാരാജാസ് കോളേജിലാട്ടോ അമ്മ പഠിച്ച, എറണാകുളത്ത്. അതിൻ്റെ ഒക്കെ ഒരു അഹങ്കാരമുണ്ട്.
എന്റെ അഹങ്കാരം എനിക്കില്ല.
കണ്ടോ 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 കണ്ടോ, എളിമ എളിമ എളിമ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത്
എന്നാലും ഞാൻ പറയും അഭിമാനത്തോടെ, മഹാരാഷ്ട്ര ഞാൻ പഠിച്ചത്.
പഠിച്ചോ?
പിന്നെ പഠിച്ചില്ല, സെക്കൻഡ് ക്ലാസ് ആ സമയത്ത്.
അമ്മയ്ക്കാണെങ്കിൽ ശരിക്കും അന്ന് സെക്കൻഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അമ്മ ഫുൾ ഇംഗ്ലീഷൊക്കെ ഭയങ്കര ടെക്ക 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 ടെക്കയാണ് കേട്ടോ. അമ്മേൻ്റെ അന്നത്തെ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ഇന്നിപ്പോൾ ഡിഗ്രി PG ഒന്നും ഒരു കാര്യമല്ല.
പോളിറ്റിക്സ്.
അമ്മ ആള് പുലിയാ പുലിയാ, വെറും പുലിയല്ല, കഴുതപ്പുലി.
ആ കേട്ടു, കഴുതപ്പുലി എന്നുള്ളത്.
അമ്മ കേട്ടു. അപ്പൊ ശരി, നമ്മൾ ജസ്റ്റ് അമ്മേൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഓക്കെ, എറണാകുളം സി ജോജു, നിനക്ക് എറണാകുളമാണോ ഇഷ്ടം, വയനാടാണോ കോഴിക്കോടാണോ?
കൊറേ സ്ഥലം
എനിക്ക് കൽപ്പറ്റയാണ് ഇഷ്ടം, കോഴിക്കോടാണ് ഇഷ്ടം, എറണാകുളമാണോ?
കൊറേ സ്ഥലം.
എന്നാലും ഏറ്റവും ഇഷ്ടം എവിടെയാ?
ഇങ്ങോട്ട് പറയടാ, ഇങ്ങോട്ട് പറയടാ. ചില കാര്യം കൊണ്ട് അവന് ഇവിടെ
പറയാ, എറണാകുളം.
എറണാകുളത്തോട് ഇപ്പൊ ഇത്തിരി കുറച്ച് താല്പര്യമുണ്ട്.
അവരോട് പറയണേ ഇവിടെ ഭയങ്കര ചൂടാണ്, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോകാം.
ഇതുണ്ടോ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ വന്നിരിക്കുന്നുണ്ടോ? ഇവിടെ ഭയങ്കര ചൂടാട്ടോ. എൻ്റെ ദൈവമേ, എനിക്ക് വയനാട് തന്നെ ഇഷ്ടം, ഭയങ്കര ചൂടാ. ഇത് എന്ത് റോഡാമ്മ?
ഇത് പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡ്.
ആ, പോസ്റ്റ് ഓഫീസ് റിംഗ് റോഡ്.
പണ്ടേ റേഡിയോക്കെല്ലാം ലൈസൻസ് വേണമായിരുന്നു. ഞാൻ ലൈസൻസ് വിൽക്കാൻ വരുമായിരുന്നു ഇവിടെ പോസ്റ്റ് ഓഫീസിൻ്റെ ഇവിടെ.
ആ റേഡിയോ വാങ്ങുന്നതിനോ?
റേഡിയോക്ക് സൈക്കിളിനൊക്കെ ലൈസൻസ് വേണം പണ്ട്.
അമ്മ, ഇത് നമ്മുടെ ജാസ്മിൻ ചക്കരേന്റെ കുർബാനേന്റെ ഡ്രസ്സ് എടുത്തത് ഇവിടെ നിന്നാട്ടോ.
ആ ജാസ്മിൻ.
ഓ, ആ ഡ്രസ്സ് ഇപ്പോഴും പുത്തൻ പോലെ ഉണ്ടായിരുന്നു. നല്ലതാണ് കേട്ടോ, നമ്മൾ പറയുന്നതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് തരും. അപ്പോൾ നമ്മളിനി പോകുന്നു ആ വണ്ണിൽ പോയിട്ട് ഗ്രേപ്പ് ബോൾ ജ്യൂസ് കുടിക്കാൻ.
അവൻ സമയം
ഇതേ നമ്മള് അതിനിടയ്ക്ക് ഓവനിൽ കയറിയിട്ട് ഇത്രയും സാധനങ്ങൾ വാങ്ങി കഴിക്കാം കേട്ടോ. ജോജുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കയറിയതാ.
അച്ഛൻ.
ഇവിടുത്തെ ഗ്രേപ്പ് ബോൾ ജ്യൂസ് സൂപ്പറാട്ടോ. ഇതേ ഞങ്ങൾ തിരിച്ചു വന്നു. ചെറുങ്ങനെ മഴ പെയ്യുന്നു കേട്ടോ, നല്ല മഴക്കാറുണ്ട് കണ്ടോ. എനിക്ക് വന്ന പാട് ഒടുക്കത്തെ വിശപ്പ്. എൻ്റെ ചേച്ചി അവിടുന്ന് ചോറുന്നുണ്ടോ?
ചേച്ചി മതിലിനപ്പുറത്തും അനിയത്തി.
ഞാനിപ്പുറത്ത് വന്ന് ചോറുന്നു കേട്ടോ, നല്ല വിശപ്പ്. എനിക്കൊന്ന് വിശന്നു കേട്ടോ, അതുകൊണ്ട് വയറ് മുക്കറ്റം ചോറുണ്ട്. അപ്പം ആകാശ് വന്നിട്ടുണ്ട്, ആകാശിനുള്ള ചോറും കൂടെ ഞാനങ്ങ് തിന്ന്. അപ്പം ആകാശിന് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് കുറച്ച് ചോറ് വാങ്ങി തരാം. എടി എനിക്ക് അല്ല ചോറ്, ആകാശിനാ.
ഞങ്ങളുടെ കുടുംബത്തിലെ ആകാശ് ആരാന്ന് എല്ലാവരും ചോദിക്കും. ഞങ്ങളുടെ ഒരു കുടുംബത്തെ അംഗമാണ് കേട്ടോ ആകാശ്. ആകാശിനായാലും ഇഷ്ടം, കുഴപ്പമില്ല. എന്താടി നല്ല മഴക്കാറ്. ഇതിങ്ങനെയാണ് തിന്നണ്ടത്, ഇത് ഇങ്ങനെയാണ് തിന്നണ്ടത്. അവസാനെ പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, മിനറൽസ്, ഓ മസാല പോലും അങ്ങനെ തിന്നണം.
അതെ, വേസ്റ്റ് ആക്കരുത്.
അമ്പഴങ്ങ അച്ചാറുണ്ട് അമ്മയുടെ, അമ്മേൻ്റെ അമ്പഴങ്ങ അച്ചാറുണ്ട്. ഈ ആനീൻ്റെ മീൻ പീരേൻ മീൻ വറുത്തതിൻ്റെ മസാല നല്ല ടേസ്റ്റാണ്. കുടി തിന്നോട്ടാ കുഞ്ഞുവാവ, തിന്നാ കുണുവാവ, കുണുവാവേ തിന്നോട്ടോ.
ഓക്കെ.
ചേച്ചീൻ്റെ അടുത്തേക്ക് വന്നതാണേ. ഞാനുണ്ടല്ലോ ഇന്നത്തെ ബസ്സിന് വയനാട് പോവുകയാണ്. എൻ്റെ ചോക്കൂട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഓക്കേ, അപ്പോൾ ബസ് രാത്രിയാണ്. രാത്രി പോകുന്നതിന് മുമ്പ് ചേച്ചീൻ്റെ അടുത്തൊക്കെ ഒന്ന് യാത്ര പറഞ്ഞ് ചേച്ചി എന്താ പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടാക്കി തിന്നിട്ട് പോവാം. ദേ ചേച്ചീൻ്റെ വീട്ടിൽ വന്നപ്പോഴല്ലേ നല്ല മുട്ട റോസ്റ്റ് ഉണ്ട്, രാവിലത്തെ ചപ്പാത്തി ഉണ്ട്, ഇതുണ്ട്, പിന്നെ അതെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ വന്ന തീറ്റ ഭാഗ്യ ഭയങ്കര. പിള്ളേരുള്ളതുകൊണ്ട് എപ്പോഴും അവളോ ഓരോന്നൊക്കെ വാങ്ങി വെക്കും. ഓ ചലോ ചലോ പിള്ളേർക്കൊന്നും കൊടുക്കാതെ തിന്നുക. കാലിപ്പാത്രം വെച്ചേക്കുന്നുണ്ടോ? രാവിലത്തെ മീൻ, ഉച്ചത്തെ മീൻ വറുത്തതിന്റെ ബാക്കി ചെറുപയറും പുട്ടുണ്ടാക്കാൻ പോലെ. ചെറുപയർ നിങ്ങൾ കുതിർത്തിയോനെ? ചേച്ചി നല്ല ചൂടൻ പുട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ നമ്മളെ അടുത്ത് പപ്പടം ഇരിപ്പുണ്ട്. അപ്പൊ പുട്ട്, പപ്പടം, ചെറുപയർ അതും കൂടെ തിന്നിട്ടേ ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുന്നുള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ, മുടിയൊക്കെ നിറച്ച് ഡൈ ചെയ്യാനായി. ഞാൻ കുറേ ഹോം റെമഡീസൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, ചെയ്തോക്കണം. രണ്ടെണ്ണങ്ങൾ ആദ്യമേ കയറി പോവാ. പോവാ. നമ്മുടെ അടുക്കളയിൽ വന്നോക്കുമ്പോൾ പപ്പടം ഇവിടെ ഇല്ല കേട്ടോ, ആരോ പൊരിച്ചടിച്ചിട്ടുണ്ട്. സോ പപ്പടം നമ്മൾ ഓൺലൈനിൽ വരുത്താൻ കൊടുത്ത്. ഇതൊക്കെ ഇപ്പോൾ ഫുൾ സെറ്റപ്പ് അല്ലേ. പപ്പടം ഓൺലൈനിൽ വരുത്തുക കേട്ടോ. ശരിക്കും 600 രൂപയുടെ സാധനം വാങ്ങുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ എമൗണ്ട് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ കൂടെ കുടിവെള്ളം കൂടെ ഓർഡർ ചെയ്ത് ഇപ്പോൾ പപ്പടം അവിടെ എത്തിയിട്ടുണ്ടാവും. ഇനി നമ്മൾ പുട്ടും പപ്പടവും പൊരിച്ചടിക്കാം. വായോ. ഞാനിപ്പോൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നതിന് പിന്നിൽ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാൻ നിർവാഹമല്ല, ഞാൻ പറയും. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഡെയിലി വ്ളോഗ് അവിടെ ഇവിടെയും പോകുന്നത് എനിക്ക് ഭയങ്കര തീരെ ക്ഷമയില്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഒരു പരിധി വരെ എനിക്ക് പറ്റും, അതിൽ കൂടുതൽ എനിക്ക് പറ്റില്ല. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പിന്നിൽ വലിയൊരു കാര്യമുണ്ട്, വലിയൊരു രഹസ്യമുണ്ട്. ലേറ്റർ ഓക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് പോയിട്ട് പുട്ടും പപ്പടം വന്നു. അപ്പം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ദേ ചേച്ചീൻ്റെ ചെറുപയർ കറി സെറ്റ് ചെയ്ത് കുതിർത്താത്ത ചെറുപയറാണ്, എന്നാൽ പോലും ടേസ്റ്റ് ഉണ്ട് നമ്മൾ പറയുന്നത്. പിന്നെ എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് ആട്ടോ. എൻ്റെ ബസ് ചേച്ചി എന്നെ പറഞ്ഞു വിടാൻ ഭയങ്കര ശ്രമം കേട്ടോ. അടിപൊളി പുട്ട് ഉണ്ടോ, പപ്പടം.
പിള്ളേരുടെ വെക്കേഷൻ ആക്ടിവിറ്റിയാണ്. എന്താ കാണിച്ചേ? ആ, ഇതൊക്കെ മെടയാൻ പഠിച്ചോ നീ? കാണിച്ചേ. ആ, അത് കാണിച്ചേ, ബോൾ കാണിച്ചേ. ആരാടാ എനിക്ക് കോപ്പിറൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് വീഡിയോ ഇടുന്നേ? ഓഫ് ആക്കേടാ കുടുക.
പാട്ടില്ല പാട്ടില്ല.
ഇതാരാ പഠിപ്പിച്ചെന്നേ?
VBS പഠിപ്പിച്ചാണ്.
ആണോ? കുട്ടികൾ ഞങ്ങൾ, ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. ആടിപ്പാടി VBS. ഇത് പൊന്നപ്പൻ ഉണ്ടാക്കിയതാണോ?
അല്ല, മിന്നു.
മിന്നപ്പൻ ആണോ? എനിക്ക് ഉണ്ടാക്കാറിയാം, ഞാൻ കാണിച്ചുതരാം. എനിക്കറിയാം ഉണ്ടാക്കാൻ.
മേരിക്കുട്ടി.
നമ്മൾ പുട്ടും പപ്പടവും പയറൊക്കെ തിന്നുകയാണ് കേട്ടോ. ചേച്ചീൻ്റെ അടുത്ത് ഇതൊക്കെ കഴിച്ചിട്ട് വേണം ബസ് കയറി വയനാട് പോവാൻ. ഓക്കെ, ബസ് കയറുന്നോടെ വരെ നിങ്ങൾ എനിക്ക് കൂട്ടുണ്ടാവണേ. നിങ്ങളാണിപ്പം എൻ്റെ ധൈര്യം. ബസ് കയറുമ്പോഴൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം. ഓക്കെ.
കടന്നു പോലെ.
അപ്പോൾ ഇതേ ചേച്ചീനോടൊക്കെ യാത്ര പറഞ്ഞ് ഞാനിവിടുന്ന് ഇറങ്ങിട്ടോ. ബസ്സിനാണ് പോകുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ബസ്സിൽ പോകുന്നത്.
ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഉണ്ട്.
ആ ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഉണ്ട്. സത്യം, ഒരു അമ്മേൻ്റെ ഒരു ട്രോള്.
ബസ് ഓടിച്ചു പോവാന്ന്.
എന്തായാലും ഓക്കെ, അപ്പം നമുക്ക് ബസ്സിൽ കയറിയിട്ട് കാണാം. ഞാൻ സേഫായിട്ട് ഇരിക്കുന്നോണ്ട് വരെ ഉണ്ടാവണേ. അമ്മ പോവാ പോവാടാ. അപ്പൊ കിടന്നുറങ്ങുന്ന ബസ്സിലാട്ടോ കയറിയത്. അപ്പം ഗുഡ് നൈറ്റ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.